ഹലോ, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ഉണ്ടല്ലോ. ഇത് വേറെ ഒരു ഐറ്റം അല്ല, പാവയ്ക്ക കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. പാവയ്ക്ക എന്ന് കേൾക്കുമ്പോഴേ ആരും കാണാണ്ട് പോകരുതേ. കാരണം പാവയ്ക്ക നമ്മൾ സ്ഥിരം ചെയ്യുന്നതിന് വ്യത്യസ്തമായി ഞാൻ ഒരുപാട് ഐറ്റംസ് ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ ചെയ്യുന്നതാണ് ഇത് പാവയ്ക്ക തോരൻ. ഞാൻ പാവയ്ക്ക കൊണ്ട് ചമ്മന്തി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഇത് നമുക്ക് ആവശ്യമുള്ള പാവയ്ക്ക എടുത്തിട്ട് തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതോടൊപ്പം എനിക്കൊരു പഴുത്ത് തുടങ്ങിയ പാവയ്ക്കയും ഉണ്ടായിരുന്നു, ഞാൻ അതും കളഞ്ഞില്ല. അതും കൂടെ ഞാൻ പൊടിയായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് അതിനെ ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ വേവിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കയ്പ്പ് രസം കുറച്ച് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കൊരു ഇഡ്ഡലി തട്ടിലോ വേറെ എന്തിലെങ്കിലും വെച്ചിട്ടോ നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് ആവി കയറ്റിയിട്ട് നമുക്കതൊരു വേറൊരു പ്ലേറ്റിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ നമുക്കാവശ്യം ചെറിയ ഉള്ളിയാണ്. കുറച്ച് ഒരു പിടിയോളം ചെറിയ ഉള്ളി അത് വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കണം. അരിഞ്ഞെടുത്ത് വെച്ച് അതും മാറ്റി വെച്ചിട്ട് ഇനി ഇതിൻ്റെ അരപ്പൂടെ തയ്യാറാക്കി വെക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിൽ തേങ്ങ ഇടണം. തേങ്ങ കുറച്ച് കൂടുതൽ വേണം പാവയ്ക്കായതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ചേർക്കണം. അതോടൊപ്പം തന്നെ ഒരു പിടി പച്ച മല്ലിയും കൂടെ ചേർക്കാം. മല്ലിപ്പൊടിയും മല്ലിയും ചേർക്കണം. ചേർത്തിട്ട് അല്പം പട്ട, പിന്നെ പെരിഞ്ചീരകം, ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒരു വെളുത്തുള്ളി, ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ തോരത്തിന് അരയ്ക്കുന്നത് പോലെ, ഗ്രേവിക്കല്ല അരയ്ക്കുന്നത്. അതുകൊണ്ട് ആ തോരത്തിന് അരയ്ക്കുന്ന പരുവത്തിന് അരച്ചെടുത്താൽ മതി. അതരച്ച് മാറ്റി വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കുന്ന പാൻ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും മുളകും കൂടെ മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ചേർത്ത് വഴറ്റണം. മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയാൽ മതി. കരിഞ്ഞു പോകാണ്ട് വഴറ്റിയെടുക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് അതൊരു പകുതി പരുവായി വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതിനെ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. അത് നന്നായിട്ട് കളറ് ചേഞ്ചായി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് പകുതിയോളം വേവുമാവും. ആ സമയത്തേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർക്കണം. അതായത് ആവി കയറ്റി വെച്ചേക്കുന്ന പാവയ്ക്കയാണ്. അപ്പോൾ ഇതിനി കുക്കാവാൻ ഒരുപാട് സമയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അതും ചേർത്ത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് അതിനെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴാ ഉള്ളിയും പാവയ്ക്കയും തമ്മിൽ ചേർന്നൊന്ന് ടേസ്റ്റ് റെഡിയായി വരാനാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് തുറന്നിട്ട് അതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് തട്ടി കൊടുക്കണം. അരപ്പ് തട്ടി കൊടുത്തിട്ട് പിന്നെ ആ മിക്സിയിൽ ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് അതിനെ ഒന്ന് അരപ്പ് വേവാനായിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അരപ്പും വെന്ത് അതിൻ്റെ പച്ച മണം മാറി ആ തോരത്തിന്റെ പാവയ്ക്കയും ഉള്ളിയുടെ എല്ലാ ടേസ്റ്റും ഒക്കെ ആയി റെഡിയായി വരും. അപ്പോൾ നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം ഒരു മുറി നാരങ്ങയുടെ നീര് നമ്മളതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. കൂടുതൽ വേണ്ട, ഒരു മുറി നാരങ്ങ തന്നെ. അതിനകത്ത് നാരങ്ങയുടെ അരി അതിനകത്തുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ പിഴിഞ്ഞൊഴിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ കടിക്കുമ്പോൾ കയ്പ്പ് കിട്ടും. അതുകൊണ്ട് എന്നിട്ട് നമുക്കതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ ദേ നമ്മുടെ പാവയ്ക്ക തോരൻ റെഡിയായി. ഇതിൽ കയ്പ്പെന്ന് പറയുന്നത് നേരിയ ഒരു കയ്പ്പ് രസമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഇത് കഴിക്കാത്തവരും ഇത് കഴിക്കും. കാരണം എന്ന് വെച്ചാൽ പാവയ്ക്കയുടെ തോരനാണെന്നറിയില്ല, മസാലയുടെ മണമാണ് മുന്നിൽ വരുന്നത്. കറുവപ്പട്ടയും പെരുംജീരകവും മല്ലിയും ഒക്കെ ചേർന്ന് ചെയ്യുന്നത് കൊണ്ട് മല്ലിയിലയും കൂടെ ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. എൻ്റെ കൈവശം മല്ലിയില തീർന്നു പോയി, അതാണ് ഞാൻ ഇടാത്തത്. എന്നും ഒരേ രീതിയിൽ തന്നെ തയ്യാറാക്കുമ്പോൾ ആരായാലും മടുക്കില്ലേ? അതുകൊണ്ടൊന്ന് മാറി ഒന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ.